നമ്മുടെ പബ്ലിക് സ്ക്വയറിൻ്റെ മണ്ഡലതല ഉദ്ഘാടനം നിർവഹിക്കുന്ന ബഹുമാന്യനായ ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ, പ്രിയപ്പെട്ട ജില്ലാ collector Shri N S K Umesh, വേദിയിലും സദസ്സിലുമുള്ള ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, പബ്ലിക് സ്ക്വയർ നമ്മുടെ ഈ ഗവൺമെൻറ്റിൻ്റെ ആദ്യ വർഷം എം എൽ എ ആയി തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും സംഘടിപ്പിക്കുകയുണ്ടായി. അന്ന് അതാത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പരിധിയിൽ വരുന്ന ഉദ്യോഗസ്ഥരും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സെക്രട്ടറിയും അവർ ചേരുന്ന സംവിധാനത്തെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് പബ്ലിക് സ്ക്വയർ സംഘടിപ്പിച്ചത്. അതോടൊപ്പം മണ്ഡലത്തിൻ്റെ വികസന കാര്യങ്ങളിൽ എന്തെല്ലാം കാര്യങ്ങളാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്നതിനെ സംബന്ധിച്ച് ഒരു ആശയവിനിമയവും ആ പബ്ലിക് സ്ക്വയറിൽ സംഘടിപ്പിക്കുകയുണ്ടായി. പബ്ലിക് സ്ക്വയറിൽ വന്നിട്ടുള്ള പരാതികളിൽ കുറേയേറെ തീർപ്പ് കൽപ്പിക്കാൻ കഴിഞ്ഞു. ഒപ്പം തന്നെ അന്നത്തെ ആശയവിനിമയത്തിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് മണ്ഡലത്തിലെ നിരവധി വികസന പ്രവർത്തനങ്ങൾ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞത്. രണ്ടാമത്തെയും മൂന്നാമത്തെയും വർഷമായപ്പോഴേക്കും താലൂക്ക് അദാലത്തുകൾ ഞങ്ങൾ തന്നെ പങ്കെടുത്ത് കേരളത്തിലുടനീളം സംഘടിപ്പിക്കുകയുണ്ടായി. അപ്പോൾ നമ്മുടെ മണ്ഡലത്തിലെ കുറേയേറെ പരാതികളും ആ അദാലത്തുകൾ വഴി തീർപ്പ് കൽപ്പിക്കാൻ കഴിഞ്ഞു. ഈ വർഷം എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും പബ്ലിക് സ്ക്വയർ സംഘടിപ്പിക്കുമ്പോൾ കഴിഞ്ഞ തവണത്തേതിൽ വ്യത്യസ്തമായ ഒന്നുള്ളത് എല്ലാ വകുപ്പുകളുടെയും പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥർ കൂടി ഇതിനകത്ത് പങ്കെടുക്കുന്നുണ്ടെന്നുള്ളതാണ്. അതിനാവശ്യമായ നേതൃത്വം ജില്ലാ കളക്ടർ എന്ന നിലയിൽ Shri N S K Umesh വളരെ നേരത്തെ തന്നെ നടത്തുകയുണ്ടായി. അതിന് അദ്ദേഹത്തോട് ഈ സന്ദർഭത്തിൽ ഞാൻ പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുകയാണ്. കളമശ്ശേരി മണ്ഡലം നേരത്തെ നമ്മൾ കണ്ടതുപോലെ വിവിധ ജനവിഭാഗങ്ങൾക്കൊപ്പം നിന്നുള്ള പദ്ധതികളാണ് ആവിഷ്കരിക്കുന്നത്. ഇന്നലെ ഞങ്ങൾ ഏലൂർ ഉദ്ഘാടനം ചെയ്തത്, ഇന്നലത്തെ ഉദ്ഘാടനത്തിൻ്റെ ക്ഷീണവും ഇന്ന് ഉദ്ഘാടനം നടക്കാനുള്ള തയ്യാറെടുപ്പുള്ളതുകൊണ്ടായിരിക്കും ചെയർമാൻ ഇത് വൈകിയത്. അവിടെ മാലിന്യം കൂമ്പാരമായി കിടന്ന സ്ഥലമാണ്. അവർ നഗരസഭ തന്നെ അവിടെ മാലിന്യത്തിൻ്റെ ആ സംസ്കരണത്തിന് മറ്റൊരു സ്ഥലം കണ്ടെത്തി ശുചിത്വത്തിനൊപ്പം കളമശ്ശേരി നമ്മുടെ ഗവൺമെന്റിന്റെ പദ്ധതിയോട് ചേർന്ന് ആരംഭിച്ചപ്പോൾ അന്ന് നമ്മൾ കണ്ടിരുന്നു, മാലിന്യം കൂട്ടിയിട്ടിരിക്കുന്ന സ്ഥലങ്ങൾ മാറ്റി അതെല്ലാം പൊതു ഇടങ്ങളായി വികസിപ്പിക്കും, ഓപ്പൺ ജിമ്മും ഗ്രൗണ്ടുമൊക്കെയായി വികസിപ്പിക്കും. അപ്പോൾ ആ പ്രഖ്യാപനത്തിൻ്റെ കൂടി ഭാഗമായി അംബേദ്കർ ഗ്രാമത്തിൽ അത് ഉൾപ്പെടുത്തി മാലിന്യ കൂമ്പാരമായി കിടന്ന സ്ഥലം ഇന്ന് അതിമനോഹരമായ ഒരു ഫുട്ബോൾ ടർഫായി മാറി എന്നുള്ള കാര്യം ഞാൻ നിങ്ങളെല്ലാവരും ശ്രദ്ധയിലേക്ക് പെടുത്തുകയാണ്. ഇന്നലെ അതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഏലൂർ നഗരസഭ കേരളത്തിലെ തന്നെ മാലിന്യ സംസ്കരണത്തിൽ ഒന്നാമത് നിൽക്കുന്ന സഭയാണ്. അതേപോലെ തന്നെ മറ്റെല്ലാ മേഖലയിലും കൃഷിക്കൊപ്പം ഇപ്പൊ നമുക്ക് നല്ല രീതിയിൽ കാർഷിക ഉൽപാദനം വർദ്ധിച്ചു. ഉൽപ്പന്നങ്ങൾ, വാല്യൂ ആഡഡ് ഉൽപ്പന്നങ്ങൾ വിപണിയിലേക്ക് ഇറക്കാൻ കഴിഞ്ഞു. ഏറ്റവും ഒടുവിൽ തിരുവനന്തപുരത്ത് ഇപ്പോൾ നമ്മൾ കൃഷിക്കൊപ്പത്തിന്റെ ഭാഗമായി പുറത്തിറക്കിയത് സ്വീറ്റ് പൊട്ടാറ്റോ പൗഡർ, മധുരക്കിഴങ്ങിൻ്റെ പൗഡർ, അത് തിരുവനന്തപുരം സഹകരണ എക്സ്പോയിൽ പുറത്തിറക്കുകയുണ്ടായി. ആരോറൂട്ടിൻ്റെ ഇപ്പം തന്നെ നമ്മൾ വിപണിയിൽ ഇറക്കി. മഷ്റൂം, കൂണിൻ്റെ വിവിധ ഉൽപ്പന്നങ്ങളുണ്ട്. കായ, കപ്പ, ഇതിൻ്റെ എല്ലാ ഉൽപ്പന്നങ്ങൾ വന്നിരിക്കുന്നു. ആലങ്ങാട് ശർക്കര വിപണിയിലേക്ക് വന്നു. അങ്ങനെ എല്ലാ മേഖലയിലെയും സമഗ്രമായ വികസനം. തൊഴിൽ മേളകൾ നാലെണ്ണം നമുക്കിവിടെ സംഘടിപ്പിക്കാൻ കഴിഞ്ഞു. ഏകദേശം ആയിരത്തോളം ആളുകൾക്ക് അതുവഴി തൊഴിൽ നൽകാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി എറണാകുളം ജില്ലയിൽ ഗവൺമെന്റിന്റെ വിജ്ഞാന കേരള പദ്ധതിയുടെ ഭാഗമായി ഒരു പതിനായിരം തൊഴിൽ നൽകാൻ കഴിയുന്ന അതിവിപുലമായ ഒരു തൊഴിൽ മേള, അതിൻ്റെ ചുമതല വഹിക്കുന്ന ഡോക്ടർ തോമസ് ഐസക്കിൻ്റെ കൂടി സാന്നിധ്യത്തിൽ കഴിഞ്ഞ ദിവസം യോഗം ചേർന്ന് ആലോചിച്ചിട്ടുണ്ട്. ഞാൻ അധികം സമയം എടുക്കുന്നില്ല, നമ്മുടെ പ്രധാന അദാലത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തീർപ്പ് കൽപ്പിക്കലാണല്ലോ. ഈ പരിപാടിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ എല്ലാ തിരക്കുകൾക്കിടയിൽ നിന്നുമാണ് നമ്മുടെ പ്രിയപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി ഉദ്ഘാടനത്തിനായി എത്തിയിട്ടുള്ളത്. നേരത്തെ നമ്മൾ ആറാം തീയതി കണ്ടിരുന്നപ്പോൾ അദ്ദേഹം സംബന്ധിച്ചതാണ്. പിന്നെ ഏഴാം തീയതി മുഖ്യമന്ത്രിയുടെ മുഖാമുഖമൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളത് ഈ ദിവസത്തേക്ക് മാറ്റിയതാണ്. കേരളം ആകെ തകർന്നു പോകും, ശ്രീലങ്കയേക്കാൾ മോശമാകും എന്നൊക്കെ പറഞ്ഞ് ഖജനാവ് പൂട്ടാൻ പോകുന്നു, ശമ്പളം കിട്ടില്ല, പെൻഷൻ കിട്ടില്ല, വല്ലാത്ത തകർച്ചയിലേക്ക് പോകുന്നു എന്നൊക്കെ പ്രചാരവേലകൾ നടത്തിക്കൊണ്ടിരുന്ന ഒരു അവസ്ഥ നമ്മുടെ എല്ലാവരുടെയും മുൻപിലുണ്ട്. എന്നാൽ ഈ പ്രതിസന്ധി ഘട്ടത്തിൽ ഒരു ദിവസം പോലും പെൻഷൻ മുടങ്ങാതെ, ഒരു ദിവസം പോലും ശമ്പളം മുടങ്ങാതെ ശരിയായ രൂപത്തിൽ ധനകാര്യ മാനേജ്മെന്റ് വഴി കേരളത്തിന്റെ സമ്പദ്ഘടനയെ സംരക്ഷിച്ച് നിർത്തുന്നതിൽ അത്ഭുതകരമായ നേതൃത്വമാണ് നമ്മുടെ ധനകാര്യ വകുപ്പ് മന്ത്രി പ്രകടിപ്പിച്ചിട്ടുള്ളത്. ഇപ്പോ ഇടക്കാലത്ത് ക്ഷേമ പെൻഷനിൽ കുറച്ച് നൽകുന്നതിൽ ചില താമസം ഉണ്ടായെങ്കിൽ അതിന് മുൻഗണന കൊടുക്കും എന്ന് ചട്ടം മുന്നൂറ് പ്രകാരം മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചതിന് ശേഷം അത് പൂർണ്ണമായും നൽകുന്നതിലും ധനകാര്യ വകുപ്പിന് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ മണ്ഡലത്തിലെ പദ്ധതികൾക്കും ഇപ്പോൾ സീപോർട്ട് എയർപോർട്ട് റോഡ് ഇത്ര കാലമായി അത് മുടങ്ങിക്കിടന്നതിൽ എച്ച് എം ഡിക്കും എൻ ഐ ഡിക്കും വേണ്ടി നമ്മൾ കൊടുക്കുന്നത് എഴുപത്തിനാല് കോടി രൂപയാണ് ഈ ഒരു കിലോമീറ്റർ സ്ഥലത്തിന്. സാധാരണ അങ്ങനെ തീരുമാനമെടുക്കാൻ കുറച്ച് കടുപ്പമാണ്. പക്ഷെ കോടതികളുടെ എല്ലാം ഇതുള്ളത് കൊണ്ട് ആ പണം ഉൾപ്പെടെ അനുവദിച്ച് സീപോർട്ട് എയർപോർട്ട് റോഡ്, അതോടൊപ്പം സയൻസ് പാർക്ക് സിറ്റി ഇരുന്നൂറ് കോടി നമ്മുടെ മണ്ഡലത്തിന് അനുവദിച്ചു. ജുഡീഷ്യൽ സിറ്റി എല്ലാ സംവിധാനങ്ങളോട് വരുന്നതിന് ആവശ്യമായിട്ടുള്ള മുൻകൈ മുഖ്യമന്ത്രിക്കൊപ്പം ധനകാര്യ വകുപ്പും മന്ത്രിയും സ്വീകരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മണ്ഡലത്തിനും കേരളത്തോടൊപ്പം തന്നെ പ്രത്യേകമായിട്ടുള്ള പരിഗണന നൽകുന്നതിൽ നന്ദി കൂടി രേഖപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ഈ അദാലത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കാൻ കേരളത്തിന്റെ പ്രിയങ്കരനായ ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാലിനെ സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ അധ്യക്ഷ പ്രസംഗം അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
പ്രിയമുള്ള അധ്യക്ഷൻ, കേരളത്തിൻ്റെ പ്രിയപ്പെട്ട നിയമ വ്യവസായ കയർ വകുപ്പ് മന്ത്രി, ഈ വേദിയിൽ സ്വാഗതം ആശംസിച്ച ആശംസിച്ച ജില്ലാ collector Shri Umesh I A S, വേദിയിലുള്ള നമ്മുടെ വിവിധ തദ്ദേശ സ്വയംഭരണ ഭാരവാഹികൾ Shri A D Sujin, Ramya Thomas, P V Pratheesh, P M Manaf, Shrimati Sabitha, Shri Suresh Muttathil, Saina Babu, Seema Kannan, K V Raveendran, Yesudas, Anilkumar, മറ്റ് ശ്രീ ഗോപിനാഥൻ അടക്കമുള്ള പഴയ നമ്മുടെ മുൻ M L A Shri Yusuf അടക്കമുള്ള ആളുകളെല്ലാം ഇവിടെ ഉണ്ട്. രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാർ, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ, ഇവിടെ പങ്കെടുക്കുന്ന ഈ അദാലത്തിൽ പങ്കെടുക്കുന്ന പ്രിയമുള്ള സഹോദര സഹോദരന്മാരെ, പത്രപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, കേരളത്തിലെ ഏറ്റവും നന്നായി പരിപാടികൾ സംഘടിപ്പിക്കുന്നൊരു മണ്ഡലമാണ് കളമശ്ശേരി എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഈ പരിപാടിയിൽ ഇവിടെ പങ്കെടുക്കാനായിട്ട് ക്ഷണിച്ചപ്പോൾ വളരെ സന്തോഷപൂർവ്വം ഞാൻ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. കേരളത്തിലെ മണ്ഡലങ്ങൾക്ക് മാതൃകാപരമായി കാര്യങ്ങൾ ഏറ്റെടുക്കാൻ ധാരാളം വളർച്ച നേടിയ സ്ഥലമാണ് കളമശ്ശേരി. എറണാകുളത്തിന് എറണാകുളം തന്നെയാണ് കളമശ്ശേരി. അപ്പോൾ അവിടെ നടക്കുന്ന പ്രവർത്തനങ്ങൾ കേരളത്തിലാകെ അതിൻ്റെ ഒരു മെസ്സേജ് നൽകും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. എനിക്ക് വിദ്യാർത്ഥികളായിരിക്കുന്ന കാലത്ത്, വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകരായിരിക്കുന്ന കാലം മുതലേ അടുത്ത് ബന്ധമുള്ള സ്ഥലമാണ്. ഞങ്ങളെല്ലാവരും ഒരേ സമയത്ത് ഒരുമിച്ച് പ്രവർത്തിച്ചവരാണ് എന്നുള്ള ബന്ധവുമുണ്ട്. അതുകൊണ്ട് ഇങ്ങനൊരു ചുമതലയിൽ മന്ത്രി എന്ന നിലയിൽ മാത്രമല്ല, വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകനാകുമ്പോഴും ഈ സ്ഥലത്ത് അന്ന് മുതലേ വരുന്ന ഒരാളാണ്. എത്ര വലിയ മാറ്റമാണ് ഈ നാട്ടിലുണ്ടായിരിക്കുന്നത് എന്ന് കളമശ്ശേരി ഉൾപ്പെടെയുള്ള എല്ലാ സ്ഥലവും നോക്കുമ്പോഴും അറിയാം. വളരെ പണ്ടേ വ്യവസായങ്ങളും വികസനവുമുള്ള സ്ഥലമാണ്. പക്ഷേ ആധുനിക കാലത്ത് അത് നന്നായി ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലേക്കുള്ള പ്രവർത്തനം നടത്തുക എന്നുള്ളത് പ്രധാനമാണ്.
അതിൻ്റെ ചില ഉദാഹരണങ്ങളാണ് പറഞ്ഞത്. നേരത്തെ ഈ വ്യവസായ തിരുവിതാംകൂറായിരിക്കുന്ന കാലത്ത് രാജഭരണകാലത്ത് തന്നെ തുടങ്ങിയ എഫ് ഐ സി ടിയും വ്യവസായ പാർക്കും അതിലേ കൂടി പോകുമ്പോൾ ഉണ്ടായിരുന്ന ആ മാലിന്യ കൂമ്പാരങ്ങളൊക്കെ മാറി പുതിയ സ്ഥലമായി എന്ന് പറയുന്നു എന്നുള്ളത് ഏലൂരിലെ ഒക്കെ അനുഭവം ഇവിടെ പറഞ്ഞു. അത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഒരു വലിയ മാറ്റം വരുന്നുണ്ട്. ഇപ്പോൾ കൊല്ലത്ത് ചണ്ടി ഡിപ്പോ എന്നൊരു സ്ഥലമുണ്ട്. ചണ്ടി എന്ന് പറഞ്ഞാൽ പണ്ട് പണ്ട് ഈ എല്ലാ വേസ്റ്റും കൊണ്ടിടുന്ന ഒരു സ്ഥലമാണ്. അത് പത്ത് പതിനാറ് ഏക്കർ സ്ഥലം ഒരു വലിയ കുന്ന് പോലെയാണ്. അത് ബോട്ടിൽ പോകുമ്പോൾ കാണാം. അതൊക്കെ ഇപ്പോൾ ക്ലിയർ ചെയ്ത് അവിടെ ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിന് സ്ഥലം കൊടുക്കുന്നതിനെ പറ്റിയാണ് ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ അല്ലൊരു I T park. ഇത് നമ്മുടെ നാട്ടിൽ സാധ്യമാകും. മാലിന്യം അങ്ങനെ മാറ്റാൻ കഴിയും. ഇവിടെ ബ്രഹ്മപുരത്തിൻ്റെ അനുഭവം പറയേണ്ട കാര്യമില്ലല്ലോ. കഴിഞ്ഞ ദിവസം നമ്മുടെ അധ്യക്ഷനും തദ്ദേശ വകുപ്പ് മന്ത്രിയും എറണാകുളം മേയറും കൊച്ചി മേയറും കളക്ടറും ഒക്കെ കൂടി അവിടെ പോയതും അവിടെ ക്രിക്കറ്റ് കളിക്കുന്നതിൻ്റെ ഒരു ചിത്രം വന്നു. ഒരു ബ്രഹ്മപുരം എത്രയോ കാലം ആരാണിത് കൈകാര്യം ചെയ്തിരുന്നത്, മുനിസിപ്പാലിറ്റികൾ തമ്മിലുള്ളത്, ഇതൊക്കെ നടന്നൊരു സ്ഥലത്താണ് ബ്രഹ്മപുരം ഇന്നിപ്പോൾ വലിയൊരു ഏരിയ, കൊച്ചിയിലെ വളരെ പൊൻവിലയുള്ള പൊന്നുവിലയുള്ള സ്ഥലമാണ്. അത്രയും നല്ല സ്ഥലം ഇപ്പോൾ ക്ലീൻ ചെയ്തു. ഇങ്ങനെ ധാരാളം പ്രവർത്തനങ്ങൾ നടക്കുന്ന ഒരു സ്ഥലത്ത് ഇവിടെ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപന അടിസ്ഥാനത്തിൽ അത് അദാലത്ത് നടത്താൻ തീരുമാനിച്ചു. അത് നേരത്തെ തന്നെ രജിസ്റ്റർ ചെയ്ത പരാതികൾ പരിശോധിക്കാൻ ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥന്മാരെല്ലാം പങ്കെടുക്കുന്നൊരു പരിപാടിയാണ്. പരമാവധി ആളുകൾക്ക് അവരുടെ ജീവൽ പ്രധാനമായ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇതേപോലുള്ള അദാലത്തുകൾ സഹായകരമായിട്ടുണ്ടെന്നാണ് ഞങ്ങളുടെയൊക്കെ വ്യക്തിപരമായ അനുഭവം. കഴിഞ്ഞ രണ്ട് അദാലത്തുകൾ സംസ്ഥാന ഗവൺമെൻറ്റിൽ ഞങ്ങളെല്ലാം മന്ത്രിമാരായി ചുമതല ഏറ്റെടുത്ത രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് രണ്ട് അദാലത്തുകൾ നടന്നു. അത് ജില്ലാടിസ്ഥാനത്തിൽ പരിപാടി സംഘടിപ്പിച്ച ഓരോ താലൂക്കിലുമാണ്. പതിനായിരക്കണക്കിന് പരാതികൾ അവിടെ പരിഹരിക്കാൻ കഴിഞ്ഞു. പലതും കാലോ അത് സമയം ഇങ്ങനെ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പേപ്പർ തട്ടി പൊക്കോണ്ടിരുന്ന കാര്യങ്ങളൊക്കെ വളരെ പെട്ടെന്ന് തന്നെ ജനങ്ങൾക്ക് പരിക്ക് ആ പ്രശ്നം പരിഹരിക്കാൻ കഴിയുന്നു എന്നുള്ളത് ചെറിയ കാര്യമല്ല. എൻ്റെ അടുത്ത് വളരെ സീനിയറായ കേരളത്തിലെ ഒരു I A S ഓഫീസറുടെ സഹോദരൻ, കസിൻ, അദ്ദേഹം നാൽപ്പത് വർഷമായി നടന്നുകൊണ്ടിരുന്ന ഒരു ചെറിയ ഒരു റവന്യൂ പ്രശ്നമാണ്. അത് പരിഹരിച്ചു എന്ന് പറഞ്ഞ് കഴിഞ്ഞ മീറ്റിങ്ങിൽ പരിഹരിച്ചു എന്ന് പറഞ്ഞപ്പോൾ ഉണ്ടായൊരു സന്തോഷം, അതല്ലെങ്കിൽ അത് പ്രത്യേക തരത്തിലുള്ള അനുഭവം എടുത്തു പറയാതിരിക്കാൻ കഴിയില്ല. ഞാൻ പറഞ്ഞത് അദ്ദേഹം വളരെ ഉയർന്ന ഒരു സിവിൽ സർവീസ് ഓഫീസറുടെ കസിനാണ്. രണ്ട് വില്ലേജുകളിലായി പോയി ഭൂമി. അദ്ദേഹത്തിൻ്റെ കുഴപ്പമല്ല, രണ്ട് വില്ലേജ് ഒറ്റ ഭൂമി ഒറ്റ പ്രമാണത്തിൽ. പക്ഷേ കഴിഞ്ഞ മുപ്പത് നാൽപ്പത് വർഷമായിട്ട് ഇത് ഒരുമിച്ച് തൻ്റെ പേരിലാക്കാൻ നടക്കുകയാണ്. ചെറിയൊരു കാര്യമാണ് സാങ്കേതികമായി, പക്ഷേ നാൽപ്പത് വർഷം മുപ്പത് വർഷമായിട്ട് അദ്ദേഹത്തിന് അത് ചെയ്യാൻ പറ്റുന്നില്ല. ഇങ്ങനെയുള്ള സാങ്കേതിക പ്രശ്നങ്ങളും പലരുടെയും ഏറ്റവും സാധാരണക്കാരുടെ അവരുടെ റേഷൻ കാർഡിൻ്റെ പ്രശ്നം, ചികിത്സ സംബന്ധിച്ചുള്ള പ്രശ്നം, വിദ്യാഭ്യാസം സംബന്ധിച്ചുള്ള കാര്യങ്ങൾ, ഇതൊക്കെ പരിഹരിക്കാൻ ഈ അദാലത്തിന് കഴിയുന്നുണ്ട്. ഇവിടെയും അദാലത്ത് അത് സഹായകരമാവും. അത് മാത്രമല്ല, ഇവിടെ വ്യത്യസ്തമായ ധാരാളം കാര്യങ്ങൾ കൃഷിയുടെ മേഖലയിൽ, ചികിത്സയുടെ കാര്യത്തിന്, വ്യവസായ വികസനത്തിൻ്റെ കാര്യത്തിലൊക്കെ ചെയ്ത കാര്യങ്ങൾ തൊട്ട് മുമ്പ് വീഡിയോ കാണുന്നുണ്ടായിരുന്നു. ഇതെല്ലാം ചെയ്ത് കേരളത്തിൽ വലിയ മാറ്റമുണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു പ്രദേശമാണ്. അപ്പോൾ ഈ പ്രദേശത്ത് കൂടുതൽ വികസന കാര്യങ്ങൾ ഉണ്ടാവുന്നതിന് ഇപ്പോഴത്തെ ഈ പ്രവർത്തനം സഹായകരമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതിന് എല്ലാ പിന്തുണയും സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുമെന്ന് വീണ്ടും ഇവിടെ എടുത്തു പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഇവിടെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ വലിയ പദ്ധതികൾ നടക്കുന്നൊരു സ്ഥലമാണ്. ഇവിടെ പറഞ്ഞ സീപോർട്ട് എയർപോർട്ട് റോഡ് എത്രയോ കാലത്തിന് ശേഷം ശാപമോക്ഷത്തിലേക്ക് എത്തുകയാണെന്നാണ് എൻ്റെ വിശ്വാസം. ഇപ്പോൾ തന്നെ രണ്ട് ഗഡുവായിട്ട് അതിനാവശ്യമായ പണം അനുവദിച്ചു. അത് ഇനിയും അതിൻ്റെ നിർമ്മാണവും സാങ്കേതിക കാര്യങ്ങളാണ് കൂടുതൽ കൂടുതൽ വരേണ്ടത്. കൊച്ചിയിലെ കനാൽ സിസ്റ്റം അത് ഡെവലപ്പ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് വലിയ തുകയാണ്. കഴിഞ്ഞ ദിവസം ക്യാബിനറ്റിൽ കനാലുകളും ഇവിടുത്തെ എറണാകുളം സീവേജുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വലിയ പദ്ധതി മൂവായിരം കോടി രൂപയ്ക്ക് അടുത്തുള്ളൊരു പദ്ധതിയാണ് അംഗീകരിച്ചത്. അതിൻ്റെ ആദ്യഘട്ടമായിട്ട് ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ പ്രവർത്തനം നടക്കുകയാണ്. ജുഡീഷ്യൽ സിറ്റിയുടെ പ്രാഥമിക പ്രവർത്തനങ്ങൾ നടന്നു. അതിൻ്റെ അടുത്ത ഘട്ടത്തിലേക്ക് വരുമ്പോൾ വലിയ തുക ആവശ്യം വരും. അത് ബഹുമാനപ്പെട്ട ഹൈക്കോടതി, സുപ്രീം കോടതിയുടെ കൂടി നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്യുന്ന കാര്യങ്ങൾക്ക് എല്ലാ പിന്തുണയും അതിനാവശ്യമായ ബഡ്ജറ്റ് മാറ്റിവെച്ച് മുന്നോട്ട് പോകാനാണ്. അത് വരുന്നത് കളമശ്ശേരിയിലാണ്. അതിനും എല്ലാ പിന്തുണയും എല്ലാ ആവശ്യമായിട്ടുള്ള ധനപരമായ കാര്യങ്ങളും സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവും എന്നുള്ള കാര്യവും നിങ്ങളുടെ മുമ്പിൽ ഞാൻ ഒന്നുകൂടെ പറയുകയാണ്. കാരണം അത് നടക്കാൻ പോകുന്ന കാര്യമാണ്. ഇങ്ങനെ ധാരാളം കാര്യങ്ങൾ. നിലവിലുള്ള വലിയ വ്യവസായ സ്ഥാപനങ്ങളുടെ ഭൂമി, അധികമായി കിടക്കുന്ന ഭൂമി പുതിയ ടെക്നോളജിയും പുതിയ കാലവും ആവശ്യപ്പെടുന്ന തരത്തിലേക്ക് അത് റീസ്ട്രക്ചർ ചെയ്ത് കൂടുതൽ ജോലികൾ വരാൻ പറ്റുന്ന തരത്തിലേക്കുള്ള പ്രവർത്തനവും ഈ ഘട്ടത്തിൽ വരുന്നുണ്ട്. മെട്രോ, കേരളത്തിലെ മെട്രോയും വാട്ടർ മെട്രോയും എല്ലാമുള്ള നഗരമാണ്. ഇന്ത്യയിലോ ഏഷ്യയിലോ വാട്ടർ മെട്രോ മറ്റെവിടെ ഇല്ല എന്ന് നിങ്ങൾക്കറിയാം. അങ്ങനെയുള്ള സ്ഥലത്ത് ഇതെല്ലാം സാധ്യതാപ്രായമാക്കുന്നത് ഗവൺമെൻറ്റിൻ്റെ ഈ കാര്യത്തിൽ ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് നടത്തുന്ന ആ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ്, ആ ഇച്ഛാശക്തിയുടെ ഭാഗമായിട്ടാണ്. ഇപ്പോൾ കേരളത്തെ പറ്റി എല്ലാവരും പറയുന്നുണ്ട് കേരളം വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. പ്രതിസന്ധിയിലാണ് എന്നുള്ളത് ശരിയായ കാര്യമാണ്, ബുദ്ധിമുട്ടാണ്. പ്രതിസന്ധിയല്ല, സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ അതിന് കാരണം എന്താണെന്ന് ഇപ്പോൾ ആളുകൾക്കറിയാം. വലിയ തോതിൽ നമുക്ക് കിട്ടേണ്ട അർഹമായ തുക കിട്ടാതിരിക്കുന്നു. അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മാത്രം പ്രശ്നമാണെന്ന് ഞാൻ കരുതുന്നില്ല. ഈ കളമശ്ശേരിയിലുള്ള കേരളത്തിലെല്ലാം എമ്പാടുമുള്ള ഓരോ ആടെയും കൂടി അവകാശത്തെ ധ്വംസിക്കുന്ന പ്രശ്നമാണ്. നമ്മൾ ഒരു വർഷം ചെലവാക്കുന്ന റവന്യൂ ചെലവിൻ്റെ എന്ന് പറഞ്ഞാൽ മൂലധന ചെലവഴിച്ച് ബാക്കി വരുന്ന റവന്യൂ ചെലവിൻ്റെ ശമ്പളവും പെൻഷനും മറ്റാനുകൂല്യങ്ങളും മരുന്നും ആശുപത്രിയും എല്ലാം കൂടെ ചേരുന്നതിൻ്റെ എത്ര ശതമാനമാണ് പൊതുവിൽ ഇന്ത്യയിലെ സംസ്ഥാനങ്ങൾക്ക് കേന്ദ്രം കൊടുക്കുന്നതെന്നറിയോ? അൻപത്തിമൂന്ന് ശതമാനം. നൂറ് രൂപ ചെലവാകുകയാണെങ്കിൽ അൻപത്തിമൂന്ന് രൂപ ടാക്സിൻ്റെ വിഹിതമായി സംസ്ഥാനങ്ങൾക്ക് ഇന്ത്യയിൽ ഒരു ആവറേജ് കിട്ടും. കേരളത്തിൽ എത്ര കിട്ടുന്നറിയോ ഈ വർഷം? ഇരുപത്തിയാറ് ശതമാനത്തിൽ താഴെ. അതിനകത്തൊരു ന്യായക്കുറവില്ലേ? ന്യായക്കേടില്ലേ? ഇന്ത്യയിലാകെ അമ്പത്തിമൂന്ന് ശതമാനം കിട്ടുമ്പോൾ കേരളത്തിൽ ഇരുപത്തിയാറ് ശതമാനത്തിൽ താഴെ കിട്ടുന്നുള്ളൂ എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. ഇത് കണക്ക് വെച്ചിട്ട് പറയുന്നത്, അല്ലാതെ വെറുതെ പ്രസംഗിക്കുന്നതല്ലല്ലോ. ഇന്ത്യയിൽ എഴുപത് ശതമാനം വരെയും കേന്ദ്രത്തിൻ്റെ ഭാഗത്തുനിന്ന് പണം കിട്ടുന്ന സംസ്ഥാനങ്ങളുണ്ട്. ആ സംസ്ഥാനങ്ങളുടെ പേരൊന്നും എടുത്ത് ഞാൻ പറയുന്നില്ല, കാരണം പിന്നോക്കാവസ്ഥയിലുള്ള സംസ്ഥാനങ്ങളായിരിക്കും. ഇതാണ് സാമ്പത്തിക രംഗത്ത്. ഇത് ശതമാനമാണ് പറയുന്നെങ്കിൽ ഞങ്ങളുടെ ഈ ഞങ്ങളെല്ലാവരും മന്ത്രിമാരായി ചുമതല ഏറ്റെടുത്ത സമയത്ത് ആ വർഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കേരളത്തിന് കിട്ടിക്കൊണ്ടിരുന്ന ഈ ഡിവിസീവ് പൂൾ എന്ന് പറഞ്ഞ സെൻട്രൽ ടാക്സിൻ്റെ ഭാഗം ഒഴികെയുള്ള ഗ്രാന്റുകളെല്ലാം കൂടി കിട്ടിക്കൊണ്ടിരുന്നത് മുപ്പത്തി മൂവായിരം കോടി രൂപയാണ്. ഈ വർഷം കിട്ടുന്നത് എത്രയാണെന്ന് അറിയോ? ആറായിരം കോടി. മുപ്പത്തി മൂവായിരം കോടി കിട്ടിക്കൊണ്ടിരുന്നിടത്തുനിന്ന് ആറായിരം കോടി എന്ന് പറഞ്ഞാൽ ഇരുപത്തിയേഴായിരം കോടിയുടെ കുറവ് അത് മാത്രം വന്നു. നേരത്തെ നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നത് ആകെ താഴോട്ട് കൊടുക്കുന്ന തുകയുടെ നേരെ പകുതിയായി. ഇത് നിങ്ങൾക്കറിയാം. ഇപ്പോൾ ഇപ്പം കിട്ടുന്നത് നേരത്തെ മൂന്ന് രൂപ എൺപത് പൈസ ഒരു രൂപയിൽ നൂറ് രൂപ നൂറ് പൈ നൂറ് രൂപ കൊടുക്കുമ്പം മൂന്ന് രൂപ എൺപത് പൈസ കിട്ടിക്കൊണ്ടിരുന്നത് ഇപ്പോൾ ഒരു രൂപ തൊണ്ണൂറ് പൈസയേ ഉള്ളൂ. അത് നേരെ പകുതിയായി എന്ന് പറഞ്ഞാൽ ഇരുപത്തേഴായിരം കോടിയാണ് ഈ ഒരു രൂപ തൊണ്ണൂറ് പൈസ. അതിലും പകുതിയായി എന്ന് പറഞ്ഞാൽ ഇരുപത്തേഴായിരം കോടി കുറഞ്ഞു. കടമെടുക്കുന്നതിനെ ലിമിറ്റ് ചെയ്ത് ഇങ്ങനെയൊക്കെ വളർന്നതിൻ്റെ ഭാഗമായിട്ട് വലിയ ബുദ്ധിമുട്ട് നോക്കുന്നുണ്ട്. പിന്നെ എങ്ങനെയാണ് കേരളം മുന്നോട്ട് പോകുന്നത്? സാധാരണഗതിയിൽ അൻപതിനായിരം കോടിയിലധികം ഒരു വർഷം കുറവ് വന്നാൽ നിന്നു പോകേണ്ടതാണ്. പിന്നെ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്? ഏതെങ്കിലും കാര്യത്തിന് ഒരു തടസ്സവും ഉണ്ടാവാതെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ടല്ലോ. കേരളത്തിന് ഈ ഗവൺമെൻറ് അധികാരത്തിൽ വരുന്ന സമയത്തുണ്ടായിരുന്ന നികുതി വരുമാനം നാൽപ്പത്തി ഏഴായിരം കോടി രൂപ മാത്രമായിരുന്നു. ഇപ്പോൾ അത് എൺപത്തി എൺപതിനായിരം എൺപത്തൊന്നായിരം കോടിയായി. അത്രയും വർധന വന്നു. നികുതി ഇതര വരുമാനമുണ്ട്, അത് ഏഴായിരം കോടിയിൽ നിന്ന് പതിനേഴായിരം കോടിയോളമായി. അപ്പോൾ നികുതിയും നികുതിയേതര വരുമാനം കൂടി അൻപത്തി നാലായിരം കോടി ഉണ്ടായിരുന്നിടത്തുനിന്ന് ഈ വർഷം അത് തൊണ്ണൂറ്റി അയ്യായിരം കോടിയായി മാറി എന്നുള്ളത് വലിയ ഒരു കുതിച്ചുചാട്ടമാണ്. കേരളത്തിൻ്റെ ചരിത്രത്തിലാദ്യമായി നിലവിലുള്ള സാമ്പത്തിക വർഷം കഴിയുമ്പം അത് ഒരു ലക്ഷം കോടിയിലധികമാകും. അത്രയും വലിയ മാറ്റം ഉണ്ടായി. അപ്പം നേരെ ഇരട്ടിയായി നികുതി വരുമാനം. പക്ഷെ നികുതി വരുമാനം നിങ്ങൾ നികുതി കൂട്ടിയിട്ടല്ലേ എന്ന് ചിലർ ചോദിക്കാം. ഞാൻ പറയുന്നു, നികുതി കൂട്ടാനേ പറ്റില്ല സംസ്ഥാന സർക്കാരിന്. ആകെ ഇടയ്ക്ക് പെട്രോളിയത്തിന് ഒരു രൂപ, പെട്രോളിനും ഡീസലിനും ഒരു രൂപ സെസ് ഏർപ്പെടുത്തിയതാണല്ലോ വലിയ ചർച്ച വന്നത്. അന്ന് കർണാടകത്തെക്കാൾ ഒമ്പത് രൂപ കുറവായിരുന്നു കേരളത്തിൽ എന്നൊക്കെ പറഞ്ഞു. ഇപ്പോൾ കർണാടകം അതിനുശേഷം മൂന്ന് പ്രാവശ്യം കൂട്ടി. ഇപ്പോൾ കർണാടകത്തിനേക്കാളും വലിയ വ്യത്യാസമില്ല, രണ്ടോ മൂന്നോ രൂപ വ്യത്യാസമേ ഉള്ളൂ. മോട്ടോർ ട്രാൻസ്പോർട്ട് രംഗത്തെ തൊഴിലാളി യൂണിയനുകൾക്കൊക്കെ അതറിയാം, അവർക്കും അറിയാം. നമ്മൾ കൂട്ടാൻ പറ്റിയിട്ടില്ല. പിന്നെ കൂട്ടേണ്ട ഏതിലാ സംസ്ഥാനത്തിന് കൂട്ടാൻ പറ്റുന്നത്? G S T sale tax വന്നതിന് ശേഷം നമുക്ക് തൊടാൻ പറ്റും. ജി എസ് ടി വന്നതിന് ശേഷം സെയിൽ ടാക്സ് ഇല്ലല്ലോ.
എല്ലാ ടാക്സും കേന്ദ്രത്തിൻ്റെ കൗൺസിലാണ് തീരുമാനിക്കുന്നത്, അത് കൂടാൻ പറ്റില്ല. പിന്നെ കൂട്ടാൻ പറ്റുന്നത് മദ്യത്തിനാണ്. കഴിഞ്ഞ നാല് വർഷമായിട്ട് മദ്യത്തിന് ചാർജ് കൂട്ടിയിട്ടുണ്ടോ? അന്വേഷിച്ച് നോക്കാം. കുടിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഈ ബവറേജിലുണ്ടെങ്കിൽ ചോദിച്ചു നോക്കിയോ. നാല് വർഷമായിട്ട് ഒരേ വിലയ്ക്ക് കിട്ടുന്നൊരു സാധനം നമ്മുടെ നാട്ടിൽ മദ്യമാണ്. കാരണം അതിന് കൂട്ടിയിട്ടില്ല. മദ്യത്തിന് വില കൂടിയാൽ മയക്കുമരുന്നിന് ഇത് കൂടുമെന്നുള്ളത് കൊണ്ടാണ്. മദ്യത്തിന് വില അധികമായാൽ മയക്കുമരുന്നിനെ പോലെയുള്ളതിന് കൂടുതൽ കിട്ടും. അപ്പം ഇതൊന്നും കൂട്ടാതെ എല്ലാ മേഖലയിലും പ്രവർത്തനം വഴി നമ്മുടെ എഫിഷ്യൻസി വർദ്ധിപ്പിച്ച് നമുക്ക് ഇത്രയും വർദ്ധിപ്പിക്കാൻ പറ്റി. അതുകൊണ്ടാണ് പിടിച്ചു നിൽക്കുന്നത്. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് മാധ്യമങ്ങളെല്ലാം ഇവിടെ ഉള്ളതുകൊണ്ട് ഞാൻ പറയുകയാണ്, അടുത്ത കാലത്ത് ഒരു വലിയ പ്രചരണമുണ്ട്. സംസ്ഥാനത്തെ ഒരു പ്രമുഖ പാർട്ടിയുടെ, കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയുടെ നേതാവ് പറഞ്ഞു, കേരളം കടത്തിലാണ്, കടക്കണിയിലായി അപകടത്തിലാവുന്നു. മലയാള മനോരമ പത്രവും പറഞ്ഞു നവകട കേരളം, ഒരു കണക്കും കൊടുത്തു, നവകേരളം, നവകട കേരളം. അവരും കൂടെ ചിലപ്പോൾ അറിയാതെ പറഞ്ഞായിരിക്കും എന്നുള്ളത് കൊണ്ട് ഞാൻ പറയുകയാണ്, കേരളത്തിൽ കടം കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷക്കാലത്തിനിടയിൽ ഏറ്റവും കുറച്ച് ശതമാനം വളർന്നത് ഈ കഴിഞ്ഞ നാല് വർഷമാണ്. അത് ഞാൻ വെറുതെ പറയുന്നല്ല. ശ്രീ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴും വി എസ് മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴും അതിനുമുമ്പ് എ കെ ആന്റണി മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴും കെ കരുണാകരൻ മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴും ഇ കെ നായനാർ മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴും ഓരോ അഞ്ച് വർഷം കഴിയുമ്പോഴും സംസ്ഥാനത്തിന് കടമെടുക്കാനൊരു പരിധിയുണ്ട്. അത് വെറുതെ എടുക്കുന്നല്ല. നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ആകെ വരുമാനത്തിൻ്റെ മൂന്ന് ശതമാനം കടമെടുക്കാം. എന്നാൽ ഞാൻ തിരിച്ചടയ്ക്കാൻ പറ്റുന്ന കപ്പാസിറ്റി ഉണ്ടാവുമല്ലോ. മൂന്ന് ശതമാനം പറഞ്ഞാൽ നിങ്ങൾക്ക് ബാങ്കിൽ പോയി ലോൺ തരുന്നത് നിങ്ങൾക്ക് തിരിച്ചടയ്ക്കാവുന്ന കപ്പാസിറ്റി നോക്കിയിട്ടാണ്. ഒരു ലക്ഷം ശമ്പളം ഉള്ളാക്ക് കിട്ടുന്ന അത്രയും വരുമാനം പതിനായിരം ശമ്പളം ഉള്ളാക്ക് കിട്ടില്ല. അപ്പോൾ നമുക്ക് ഈ മൂന്ന് ശതമാനം കിട്ടും. ഈ മൂന്ന് ശതമാനം വെച്ചെടുക്കുമ്പോൾ തന്നെ ഓരോ അഞ്ച് വർഷം കഴിയുമ്പോഴും എടുത്ത കടം ഇരട്ടിക്കും. വി എസിൽ നിന്ന് ഉമ്മൻചാണ്ടി ഗവൺമെൻറ് അധികാരം ഏൽക്കുമ്പം എൺപതിനായിരം കോടി രൂപ കടം ഉണ്ടായിരുന്നത് ഏകദേശം ഒരു ലക്ഷത്തി എഴുപതിനായിരം ഒരു ലക്ഷത്തി എൺപതിനായിരം കോടിയായി മാറി ഉമ്മൻചാണ്ടിയുടെ അവസാന കാലം, അദ്ദേഹത്തിൻ്റെ കാലത്ത്. അവിടുന്ന് ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് ആ ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം എന്നാ എൻ്റെ ഓർമ്മ ഓർമ്മയെന്ന് പറയാം, അത് ഏകദേശം രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം കോടിയായി ഈ സർക്കാർ വരുമ്പോൾ. ആ രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം കോടി ഉണ്ടെങ്കിൽ സാധാരണ ഇരുപത്തഞ്ച് വർഷക്കാലം U D F L D F ഭരിക്കുന്ന കാലത്ത് ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലും ഉള്ള കണക്കനുസരിച്ച് ഒരു ലക്ഷത്തി രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം എന്നുള്ളത് എത്ര ആവാം? അഞ്ച് ലക്ഷത്തി എൺപതിനായിരം ആവാം. ഞാൻ പറയട്ടെ, ഈ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് പൂർത്തീകരിച്ചാൽ ഈ വർഷത്തെ ബോറോയിങ്ങിൻ്റെ ലിമിറ്റോട് തന്നിട്ടുണ്ട്. ആകെ എടുക്കാൻ പറ്റുന്നത് നാല് ലക്ഷത്തി എഴുപതിനായിരം കോടി താഴെയായിരിക്കും. അഞ്ച് ലക്ഷത്തി എൺപതിനായിരം എടുക്കാവുന്ന തരത്തിലുള്ള ഒരു കണക്കിൽ നാല് ലക്ഷത്തി എൺപതിനായിരത്തി താഴെ നാല് ലക്ഷത്തി എഴുപതിനായിരം കോടി രൂപ മാത്രമേ ഈ അഞ്ച് വർഷം കൂടി എടുക്കാൻ പറ്റൂ. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എടുക്കാൻ അനുവദിക്കുന്നില്ല. അപ്പോൾ കേരളത്തിൻ്റെ കടം കൂടിയോ കുറഞ്ഞോ? ആ വളർച്ച കുറഞ്ഞു. അങ്ങനെ വരുമാനം വെട്ടിക്കുറച്ചു, ഇതെടുക്കാൻ സമ്മതിക്കുന്നില്ല. അങ്ങനെ ഒരു സ്ഥലത്ത് എന്തെങ്കിലും പ്രവർത്തനം നിർത്തിയോ? ഞാൻ സമ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, കാരണം അദാലത്ത് തുടങ്ങേണ്ടതുണ്ട്. കേരളത്തിൽ ഇതേ സമയത്താണ് എറണാകുളത്തുനിന്ന് പാലക്കാട് വഴി ബാംഗ്ലൂർ കോറിഡോർ എത്ര കോടി രൂപയാണ്? എനിക്ക് തോന്നുന്നു ഏകദേശം ആയിരം കോടി രൂപയുടെ ലാൻഡ് ഇപ്പം തന്നെ ഇവിടുന്ന് അങ്ങോട്ട് എടുത്തു കഴിഞ്ഞു. നമ്മുടെ ഗിഫ്റ്റ് സിറ്റിക്കൊക്കെ ഏകദേശം നമ്മൾ ആയിരം കോടിയോളം രൂപയുടെ ഭൂമി എടുത്തു. അവിടെയൊക്കെ വ്യവസായം വരാനാണ്.
ആയിരത്തി എഴുന്നൂറ് കോടിയുടെ ഭൂമി എടുത്തു കഴിഞ്ഞു. ഇവിടുന്ന് അങ്ങോട്ടുള്ള ഭൂമി എടുത്തു കഴിഞ്ഞു. പാലക്കാടും അങ്കമാലിയിലും ഒക്കെ വലിയ വ്യവസായ കേന്ദ്രം. കണ്ണൂരിൽ നിന്ന് കോഴിക്കോട് നിന്ന് കണ്ണൂർ വഴി മംഗലാപുരത്തേക്ക് ഏകദേശം അയ്യായിരം കോടി രൂപയുടെ ഭൂമി വ്യവസായ കാര്യങ്ങൾക്ക് മറ്റും എടുക്കേണ്ടി വരുമെന്നാണ് കണക്ക്. തിരുവനന്തപുരത്ത് ഇപ്പോൾ വിഴിഞ്ഞം തുറമുഖം വരുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ തിരുവനന്തപുരം, കൊല്ലം, പുനലൂർ ഒരു പുതിയ കോറിഡോർ പറഞ്ഞിരിക്കുകയാണ്. അവിടെയും ഭൂമി എടുക്കും. വ്യവസായ വകുപ്പുമായിട്ടൊക്കെ പല ചർച്ചകൾ നടന്നു കഴിഞ്ഞു. അവിടെയും ഭൂമി വരും. സ്വകാര്യ മേഖലയിലെ സ്വകാര്യ പാർക്ക് ഉൾപ്പെടെയും അല്ലാതെയും. എന്തിനാ ഇതൊക്കെ വരുന്നത്? ആൾക്ക് കളമശ്ശേരിയിലും കൊച്ചിയിലും ആൾ വരുന്നത് കൊണ്ടാണ്, ധാരാളം വ്യവസായവും ജോലികളും ഉള്ളതുകൊണ്ടാണ്. കേരളത്തിന് പുറത്തേക്ക് പോയിരിക്കുന്ന ആളുകൾ തിരിച്ചു വരാൻ പറ്റും, വരും, യാതൊരു സംശയം വേണ്ട. ഞങ്ങൾ പറയുന്നു, അടുത്ത പത്ത് വർഷത്തിനകം ഇന്ത്യയിലെ നല്ല ലോകത്തെ ഏറ്റവും അട്രാക്റ്റീവായ ജോബ് ഡെസ്റ്റിനേഷനിൽ ഒന്നാവും കേരളം എന്നുള്ളത് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്, നടക്കാൻ പോകുന്ന കാര്യമാണ്. കാരണം അങ്ങനെയാണ് ഈ ഗവൺമെൻറ് ചെയ്യുന്നത്. വിഴിഞ്ഞം തുറമുഖം ഇപ്പോൾ ഉദ്ഘാടനം ചെയ്തു. യഥാർത്ഥത്തിൽ അതിൻ്റെ പ്രവർത്തനം നേരത്തെ ആരംഭിച്ചു. ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു. അതിൻ്റെ ട്രയൽ റണ്ണാണ്. ഇരുന്നൂറ്റി എൺപത് കപ്പൽ കഴിഞ്ഞ അഞ്ചാറ് മാസത്തിലെ മൂന്നാല് മാസത്തിലൊക്കെ വന്നു. മുഖ്യമന്ത്രിയായിരുന്നത് ട്രയൽ റണ്ണിന് ആദ്യത്തെ ഭാഗം ഉദ്ഘാടനം ചെയ്തു. പക്ഷേ ഒരു തുറമുഖം എന്ന നിലയിൽ, രാജ്യാന്തര വ്യാപാരം ലോകത്തെ ഏറ്റവും വലിയ തുറമുഖം എന്ന നിലയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി തന്നെ അത് ദേശത്തിന് സമർപ്പിക്കണമെന്ന് ഞങ്ങൾ ആലോചിച്ചു. ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി അദ്ദേഹം വന്നു, ആ അത് സമർപ്പിച്ചു. എത്ര കോടി രൂപയാണ് അതിൻ്റെ ചെലവെന്നറിയോ? എണ്ണായിരം കോടി രൂപയിലധികം. അതിനകത്ത് എത്രയാണ് ഇത് പണിയുന്ന കൺസ്ട്രക്ഷൻ കമ്പനി ചെലവാക്കിയെന്നറിയോ? രണ്ടായിരത്തി അഞ്ഞൂറ് കോടി. ബാക്കി എവിടുന്ന? ബാക്കി പണത്തിൽ ഒരു അണാ പൈസ പോലും കേന്ദ്രം തരാതെ മുഴുവനും ഈ സംസ്ഥാന ഗവൺമെന്റ് ചെലവാക്കിയിട്ടാണ്, ആ അയ്യ ആറായിരം കോടിക്കകത്ത് ചെലവാക്കിയിട്ടാണ് ലോകത്തെ ഏറ്റവും വലിയ തുറമുഖങ്ങളിലൊന്നായി വിഴിഞ്ഞം സ്ഥാപിച്ചത്. കാരണം കേരളത്തിൽ വലിയ തോതിലുള്ള തൊഴിൽ വരും. മൂന്ന് ലക്ഷം ടൺ കപ്പാസിറ്റിയുള്ള തുർക്കി എന്ന് പറയുന്ന കപ്പൽ അവിടെ വന്നു. ലോകത്തെ ഏറ്റവും വലിയ കപ്പലാണ്. അതുണ്ടാക്കുന്ന മാറ്റം എന്ന് പറഞ്ഞാൽ ദുബായിയും ഷാങ്ഹായിയും സിംഗപ്പൂരും അല്ലെങ്കിൽ ലോകത്തെ വലിയ തുറമുഖങ്ങൾ ചെയ്യുന്ന പോലെ വലിയ മാറ്റം കേരളത്തിലാവും ഉണ്ടാവും. അവിടെയും കൊച്ചിയും മറ്റ് തുറമുഖങ്ങളും ഒക്കെ ലിങ്ക് ചെയ്ത് വലിയ ഡെവലപ്മെന്റ് ഉണ്ടാവും. കാരണം ഇവിടുന്ന് ഇപ്പൊ കൊച്ചിയിൽ നിന്ന് കയറ്റി അയക്കുന്ന കപ്പൽ പോകുന്നത് സിംഗപ്പൂരിനോ ദുബായിക്കോ അല്ലെങ്കിൽ ശ്രീലങ്കയ്ക്കോ, അവിടെ പോയിട്ട് വലിയ കപ്പലെ കയറ്റി അയക്കും. ഈ ചെറിയ ലോറിയിൽ നിന്ന് വലിയ ലോറി കയറ്റുന്ന പോലെ അത് മാറും. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ വലിയ കാര്യങ്ങൾ മാത്രമാണോ? ഇവിടെ നേരത്തെ ബഹുമാനപ്പെട്ട അധ്യക്ഷൻ പറഞ്ഞു, സാധാരണക്കാർക്ക് സാമൂഹ്യക്ഷേമ പെൻഷൻ കൊടുക്കുന്നതിനകത്ത് ഈ പണം വല്ലാതെ കിട്ടാതെ വന്നുകൊണ്ട് ഒരു മൂന്നാല് മാസത്തെ കുടിശ്ശിക വന്നു. ഞങ്ങളത് നിയമസഭയിൽ പറഞ്ഞു, കുടിശ്ശിക വന്നിട്ടുണ്ട്, ഞങ്ങളത് കൊടുക്കും. എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും സാമൂഹ്യക്ഷേമ പെൻഷൻ പോലുള്ള കാര്യങ്ങൾക്കുള്ള ചെലവ് കുറയ്ക്കാനേ ഉദ്ദേശിക്കുന്നില്ല. ഈ മാസം ഇരുപതാം തീയതി കഴിയുമ്പോൾ രണ്ട് മാസത്തെ പെൻഷൻ ഒരുമിച്ച് കിട്ടും. കാരണം അതും ഒരു കുടിശ്ശിക കൊടുത്തു തീർക്കുകയാണ്. രണ്ട് മാസത്തെ പെൻഷൻ കിട്ടും. നാൽപ്പത്തി രണ്ട് ലക്ഷം പേർക്കാണ്, കുടുംബങ്ങൾക്കാണ് ചികിത്സ, കാരുണ്യ ചികിത്സ, അഞ്ച് ലക്ഷം രൂപ വരെയുള്ള ചികിത്സ. ബഡ്ജറ്റ് വെക്കുന്ന അറുന്നൂറ് കോടി, കൊടുക്കേണ്ടി വരുന്ന ആയിരത്തി നാനൂറ് കോടി.
ഇതുപോലുള്ള മേഖലകളിലെല്ലാം അതിനൊപ്പമാണ് ഇതുപോലെയുള്ള ഓരോ മണ്ഡലങ്ങളിലും പഞ്ചായത്തിലും ചെയ്യുന്ന അധികമായ കാര്യങ്ങൾ പലതും നമ്മൾ ചെയ്യുന്നുണ്ട്. കാരണം ജനങ്ങൾക്കൊപ്പം നിൽക്കുക എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. ഇത് ഏതെങ്കിലും രാഷ്ട്രീയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആരെയും അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്താനും ഒന്നും പറയുന്നതല്ല. ഇന്ത്യയിലെ ഏറ്റവും നല്ല മോഡലുകൾ പലതും കേരളത്തിലുണ്ട്. അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് സിയാൽ. പബ്ലിക് പ്രൈവറ്റ് പാർട്ട്ണർഷിപ്പിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണല്ലോ, ഏറ്റവും ലാഭകരമായി. ഇന്നിപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും നല്ല, ലോകത്ത് തന്നെ ഏറ്റവും നല്ല മോഡൽ തുറമുഖമാണ്. പല മോഡലുകളും ജനങ്ങളെ ഒരുമിച്ച് നിർത്തിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ജനങ്ങളെ ഒരുമിച്ച് നിർത്തി ഈ കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ജനപ്രതിനിധികൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്യൽ മാത്രമല്ല, അവിടെയുള്ള ഓരോരുത്തർക്കുമുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരു ഫയലെന്ന് പറഞ്ഞാൽ ഒരു ജീവിതമാണ് എന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞ അതേ കാര്യം മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഞങ്ങൾ ഞങ്ങളുടെ ഉദ്യോഗസ്ഥന്മാരും നമ്മുടെ ഭരണ സംവിധാനവും പ്രവർത്തിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ അദാലത്തിനകത്ത് എല്ലാവരും വരുന്നത്. ഓരോരുത്തരുടെയും പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പരമാവധി ശ്രമിക്കുക എന്നുള്ളതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ ബഹുമാനപ്പെട്ട Shri P Rajeev M L A എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിൽ മന്ത്രി എന്ന നിലയിൽ സംസ്ഥാനത്താകെ ചെയ്യുന്ന പ്രവർത്തനങ്ങളെ പോലെ തന്നെ ഈ മണ്ഡലത്തിനും പ്രത്യേക താല്പര്യമെടുത്ത് ചെയ്യുന്ന പ്രവർത്തനങ്ങൾ, അദാലത്ത്, മറ്റു കാര്യങ്ങൾ, അടിസ്ഥാന വികസനത്തിൻ്റെ കാര്യത്തിനൊക്കെ എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ആ പ്രവർത്തനങ്ങൾക്കെല്ലാം കളമശ്ശേരിക്കൊപ്പം ഞങ്ങളെല്ലാവരും ഉണ്ട്, സംസ്ഥാന ഗവൺമെൻറ്റുണ്ട്, ധനകാര്യമന്ത്രി എന്ന നിലയിൽ വ്യക്തിപരമായി ഞാനും ഉണ്ടാകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ നല്ല പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യം അർപ്പിക്കുന്നു.